3 ഇഞ്ചിൽ വന്നത്?
ഇപ്പൊ ചേട്ടൻ കണ്ടേക്കണത് ബേസ് മോഡൽ എന്ന് വെച്ചാൽ സ്റ്റാർട്ടിംഗ് മോഡലാണ് നമ്മുടെ ആൻഡ്രോയിഡ് TV ആണത്.
ആ ആ
ആൻഡ്രോയിഡ് TV എന്ന് പറഞ്ഞാൽ ഇതിന്റെ തന്നെ കൂടിയ വേർഷൻസ് ഉണ്ട്. ഗൂഗിൾ ഉണ്ട്, ഗൂഗിൾ തന്നെ മോഡലുണ്ട്, അതിനേലും കൂടിയ വേർഷൻ ഉണ്ട്.
ആ ആ ആ ആ ആ ആ
വെബ് ബോസ് എന്ന് പറയും, LGയുടെ വെബ് ബോസ് എന്ന് വെച്ചാൽ അതിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം LGയുടെ മോഡലായിരിക്കും. LG TV അതിന്റെ LGയുടെ കമ്പനി അല്ല, LGയുടെ ബോർഡ് അങ്ങനെയുള്ള ഓപ്ഷൻസ് ആണ് വന്നത്.
ആ ഓ
ബോർഡ് അതിന്റെ പാനൽസ് ഒക്കെ ഏകദേശം സെയിം ആയിരിക്കും LG ആയിട്ട്.
ഉം ഉം ഉം
അതിന്റെ റിമോട്ട് എല്ലാം മാജിക് റിമോട്ട് ആയിരിക്കും.
ഉം. അപ്പൊ നമ്മ ലിമോറിന്റെ 43 ഇഞ്ച് ഫുൾ HD TV നമ്മ ഇവിടുന്ന് പാക്ക് ആക്കണേട്ടാ. അപ്പൊ എന്തായാലും ഒരു വർഷം കഴിഞ്ഞ, അതായത് അടുത്ത ഓണത്തിന് ഇത് ഉപയോഗിച്ചിട്ടുള്ള എൻ്റെ അനുഭവം നമ്മുടെ വീഡിയോയിൽ വരുന്നതാണ് കേട്ടോ, ഓട്ടോക്കാരൻ ചാനലിൽ. അങ്ങനെ ലിമോറിന്റെ പുതിയ TV-യുമായി വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ജാബിറൊക്കെ എന്നെ കാത്തിരിക്കുകയാണ് TV കാണാൻ വേണ്ടിയിട്ട്. ജാബിർ ദേ ഇരിക്കണേ. ഓക്കെ, ഹായ് ജാബിറേ, പുതിയ TV കൊണ്ടുപോയിട്ടിട്ട് നമുക്ക് TV കാണണ്ടേ? അവന് ഉമ്മ വെക്കേട്ടാ. TV കാണണ്ടേ നമുക്ക്? പുതിയ TV കാണണ്ടേ? ജാബിറോട് കാണണോന്നാ പറയണത്. പുതിയ TV കണ്ടല്ലോ നമുക്ക്. ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ പതിവിലും വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ഉണ്ടാ. ബാക്കിൽ കാണുന്ന നോക്കിയേ, എൻ്റെ വീടിൻ്റെ പണിയൊക്കെ ഇങ്ങനെ പുരോഗമിച്ച് കൊണ്ടിരിക്കണേട്ടാ. തേപ്പൊക്കെ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നും പണിക്കാരുണ്ട് കേട്ടാ. ഇതിനുള്ളിൽ നിന്ന് പണിക്കാർ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം അങ്ങോട്ട് മാറാനുള്ള സമയമായിട്ടുണ്ട്. ഞാനിപ്പോ താമസിക്കുന്ന വീട് ഇതാണ് ട്ടാ. ഇവിടെ നിന്ന് നോക്കിയാൽ എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ കാണാം. അപ്പൊ അങ്ങോട്ട് താമസം മാറുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വീട്ടുപകരണങ്ങളൊക്കെ കുറച്ച് വാങ്ങിക്കാനുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം പോയിട്ട് മിക്സിയൊക്കെ വാങ്ങിച്ച് നമുക്കൊരു TV കൂടി വാങ്ങിക്കണം. അപ്പൊ ആ TV-നെ കുറിച്ച് ഞാൻ അന്വേഷിച്ച് നടന്നപ്പോൾ എല്ലാത്തിനും ഭയങ്കര വിലയാണ് ട്ടാ. ബ്രാൻഡ് TV-കൾക്കൊക്കെ നല്ല വിലയാണ്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഒരു TV. Hello Cochin എന്ന യൂട്യൂബ് ചാനലിലാണ് ഞാനത് കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ നല്ലതാണെന്ന് എനിക്ക് തോന്നി. എന്നാൽ പിന്നെ അവിടെ പോയിട്ട് അന്വേഷിച്ച് നല്ല TV ആണെങ്കിൽ അതൊരെണ്ണം വാങ്ങിക്കണം. എൻ്റെ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, ഞാനിപ്പോൾ താമസിക്കുന്നത് ഇവിടെയാണ് ട്ടാ. ഈ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ എൻ്റെ വീടിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് നോക്കി കാണാട്ടാ. നോക്കിയേ, നമ്മുടെ വീടിൻ്റെ വർക്ക് ഇവിടം വരെയായി. തേപ്പ് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കുറേ പണികൾ ബാക്കിയുണ്ട് കേട്ടാ. എന്തായാലും ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് നമ്മ ഇതിൻ്റെ ഒരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. ഇതാണ് നമ്മുടെ വീട്. പിന്നെ നമ്മ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന TV-യുടെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കിയേ. കംപ്ലീറ്റ് പോയി കിടക്കേണ്ട. ഇത് മാറിയിട്ട് പുതിയൊരെണ്ണം വാങ്ങിക്കണം.
ജാസ്മിയും വരുന്നുണ്ട് കേട്ടോ എൻ്റെ കൂടെ Tv വാങ്ങിക്കാൻ. ജാസ്മി റെഡിയായാ? ആന്ന് ആവട്ടെ. പുതുതായി Tv എടുക്കാൻ പോകുന്നത് എറണാകുളം ഇലക്ട്രോണിക് സ്ട്രീറ്റിലേക്കാണ് ട്ടാ. അവിടെയാണ് നമ്മ Tv കണ്ട് വെച്ചിട്ടുള്ളത്. ജാസ്മി എന്നാ പോവാലോ നമുക്ക്? ആ ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം പള്ളിമുക്കിലുള്ള ഇലക്ട്രോണിക് സ്ട്രീറ്റിലാണ്. ഇവിടെ എവിടെയോ ആണ് അവരുടെ ഷോപ്പ് വന്നിരിക്കുന്നത്.
ബോർഡ് നോക്കിയേ.
എന്തായാലും മൊബൈലിൽ ഒന്ന് വിളിച്ചു നോക്കാം, കൺഫേം ചെയ്യാം. അതെ നോക്കിയേ, റൈറ്റ് സൈഡ് നോക്കിയാൽ കംപ്ലീറ്റ് ഇലക്ട്രോണിക്സ് ഷോപ്പുകളാണ് ഇവിടെ. കംപ്ലീറ്റ് ഇലക്ട്രോണിക്സ് ഐറ്റംസ് നമുക്ക് ഇവിടുന്ന് കിട്ടൂട്ടാ. അപ്പൊ നമുക്കൊന്ന് വിളിച്ചു നോക്കാം അവരെ. Electronics street complete electronics items ആണ് ട്ടാ ഇവിടെ. അപ്പൊ ഞാൻ അവരെ വിളിച്ചായിരുന്നു. എക്സ്പോ ബിൽഡിങ്ങിലാണ് അവരുടെ ഷോപ്പ് വന്നിരിക്കുന്നത്. ജാസ്മി വാ. ഓക്കെ, നമ്മുടെ ഓട്ടോ ഇവിടെ കിടപ്പുണ്ട് കേട്ടാ. രണ്ട് സൈഡും ഇലക്ട്രോണിക് ഷോപ്പുകളാണ് കേട്ടോ. നോക്കിയേ. ജാസ്മിൻ, നീ ഇവിടെ ആദ്യമായിട്ട് വന്നത്? എങ്ങനെയുണ്ട് എക്സ്പോ ബിൽഡിംഗ്? ജാസ്മിൻ എവിടെയും കണ്ടോ എക്സ്പോ ബിൽഡിംഗ്? ഇതാ ഇവിടെ കേട്ടാ ഷോപ്പ് വന്നിരിക്കുന്നത്, എക്സ്പോ ബിൽഡിംഗ്. അകത്തേക്ക് പോവാം. അങ്ങനെ ഷോപ്പ് കണ്ടുപിടിച്ചിട്ടാ. ഇതാണ് നമ്മുടെ TV-യുടെ ഷോപ്പ്. ഞാൻ വാങ്ങിക്കാൻ ഉദ്ദേശിച്ച ബ്രാൻഡ് ലിമോറിൻ്റെ TV ആണ് കേട്ടോ, ലിമോർ.
ജാസ്മി ദേ ഇവിടെ നിൽപ്പുണ്ട് കേട്ടാ. ജാസ്മിക്ക് നാണം വന്നി. ഹലോ, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ.
ആ, മനസ്സിലായി മനസ്സിലായി.
പേരൊന്ന് പറയാമോ?
ജുബിൽ.
ജുബിൽ. നമ്മുടെ Tv എവിടെയാണ്?
43 അല്ലേ ചേട്ടൻ പറഞ്ഞു?
ആ, 43. എൻ്റെ പൊന്നതേ, ഒരു മിനിറ്റ് പൊട്ടിക്കലൊന്ന് കാണിച്ചേട്ടെ, പെട്ടിപ്പാക്കൊന്ന് കാണിച്ചേട്ടെ. നോക്കിയേ, ലിമോറിൻ്റെ Tv ആണ് കേട്ടാ ഞാൻ ഈ ഓണത്തിന് എടുക്കാൻ പോകുന്നത്. 43 ഇഞ്ച് അല്ലേ?
43 ആൻഡ്രോയിഡ്.
ആൻഡ്രോയിഡ്. എന്തായാലും ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ വീഡിയോ കണ്ടായിരുന്നു കേട്ടാ. ഹലോ കൊച്ചില് ഇട്ടേണ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത് കേട്ടാ. അപ്പൊ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു വിശ്വസനീയം തോന്നി. പല വലിയ ബ്രാൻഡുകളൊക്കെ ഞാൻ പോയി ചോദിച്ചായിരുന്നു. അപ്പൊ നമുക്ക് റേറ്റ് കൊണ്ട് താങ്ങില്ല.
ഇതിപ്പോ നമുക്ക് അഫോർഡബിൾ റേറ്റ് ആയിരിക്കും കസ്റ്റമേഴ്സിന്.
അതല്ലേ?
മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ 2 ഇയർ Tv ആണ് ഇപ്പൊ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതല്ലേ ജുബിൽ, എന്നാലും ഈ മൈക്ക് ഇവിടെ വെച്ചോ, മൈക്കൊന്ന് കോളറല്ലേ വെച്ചോ.
ഇതിപ്പോ 2 ഇയർ Tv ആണ് നിലവിൽ നമ്മൾ സെയിൽ ചെയ്യാറുള്ളത്. ഈ ഓണത്തിന്റെ സ്കീമിൽ ഇപ്പൊ 3 ഇയർ ആയിട്ട് കിട്ടും.
ആ, 3 ഇയേഴ്സ് വാറണ്ടി ഉണ്ട് അല്ലേ?
3 ഇയേഴ്സ് വാറന്റി ഉണ്ട്. ഇപ്പൊ മിക്ക സ്ഥലത്തും നമ്മൾ ഓൺ സൈറ്റ് വാറന്റി കൊടുക്കുന്നുണ്ട്.
ആ, ഇതിനകത്ത് നമുക്ക് യൂട്യൂബൊക്കെ കാണാൻ പറ്റുമല്ലോ.
യൂട്യൂബ് എല്ലാം കാണാം. ഞാൻ പിന്നെ വിശദമായിട്ടെല്ലാം കാണിച്ചു തരാം, പക്കയായിട്ട് കാണിച്ചു തരാം.
നമ്മുടെ ചങ്കാട്ട യൂട്യൂബ്.
റിമോട്ട് എടുത്തിട്ടെല്ലാം ചെക്ക് ചെയ്തെല്ലാം കാണിച്ചു തരാം.
അപ്പൊ ഇതിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പറയണേ.
പറഞ്ഞത്.
ആ, ഒന്ന് ഓണാക്കിയേ.
നമ്മുടെ Tv ലിമോറാണ് ബ്രാൻഡ് വന്നത്.
ലിമോർ. ഇത് HD, full HD അല്ലേ?
Full HD, full HD Android TV ആണ്, ഫുൾ HD ആണ്.
ആ, ഫുൾ HD അല്ലേ?
അതിന് പിക്ചർ ക്വാളിറ്റി ആണ്, ഫുൾ HD ആണ്. ഞാൻ കാണിച്ചു തരാം, പിക്ചർ ഇട്ട് കാണിച്ചു തരാം,
ഓക്കെ, ഒന്ന് പിക്ചർ ഒന്ന് ഓണാക്കിയേ.
കാണിച്ചു തരാം. ജസ്റ്റ് ഇപ്പോൾ ഹോം പേജ് ആണ്, Tv on ആയി വരുമ്പോൾ ഹോം പേജ് ആണ് ഈ കാണുന്നത്.
ആ, ഓക്കെ
അപ്പൊ നമുക്ക് എന്തെങ്കിലും ഇപ്പൊ പിക്ചർ കാണിക്കുന്ന യൂട്യൂബ് എടുത്ത് കാണിച്ചു തരാൻ പറ്റും. അല്ലാണ്ട് നമുക്ക് സെറ്റിങ്സ് എടുത്ത് നെറ്റ് കണക്ട് ചെയ്യണം ആദ്യം തന്നെ.
ഓക്കെ, ഇവിടെ തന്നെ നെറ്റ് തന്നെ കണക്ട് ചെയ്തോ.
ആ, ഇവിടുത്തെ നമുക്ക് വൈഫൈ ഉണ്ട്.
ആ, പിന്നെ എനിക്കൊരു ആഗ്രഹമുണ്ട് കേട്ടാ, ഇതിൻ്റെ അകത്ത് എൻ്റെ യൂട്യൂബിലെ ഡുണ്ടപ്പൻ ആ വീഡിയോ ഒന്ന് ഇതിൻ്റെ അകത്തൊന്ന് പ്ലേ ചെയ്യണം കേട്ടാ.
പറഞ്ഞു. ആ, പിന്നെ എന്തായാലും പ്ലേ ചെയ്യാം, എന്തായാലും പ്ലേ ചെയ്യാം.
ആ, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഹൈലൈറ്റ് ആയിട്ടിരിക്കുന്ന വീഡിയോ ആണ് ഡുണ്ടപ്പൻ.
ആ, ഓക്കെ ഓക്കെ, എന്തായാലും ചെയ്യാം.
ജാസ്മി ഇവിടെ ചിരിക്ക, ജാസ്മിക്ക് നാണം വേണ്ടി.
ഇവിടെ നെറ്റ് ജിയോ അല്ലേ?
ജിയോ നെറ്റ് ഉണ്ട്, അൺലിമിറ്റഡ് ആണ്.
ജിയോ ഇപ്പൊ കണക്ട് ആയിക്കൊണ്ടിരിക്കുകയല്ലേ നെറ്റ്?
ആ, കണക്ട് ആയിട്ടുണ്ട്.
ആ ഓക്കെ.
ഓൾറെഡി നമുക്ക് സ്വിച്ചസ് ഉണ്ട്. യൂട്യൂബൊക്കെ നേരിട്ട് എടുക്കാനുള്ള സ്വിച്ചസ് ആണ് ഈ കാണുന്നത്. റിമോട്ടിൽ തന്നെ ഉണ്ട്, അത് അവൈലബിൾ ആണ്.
അതെ അല്ലേ? ഓ ഓ
അല്ലാണ്ട് ഇപ്പൊ ആപ്പ് നേരെ നമുക്ക് TV എടുക്കണമെങ്കിൽ യൂട്യൂബ് ആപ്പ് ഇതിന് ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്.
ആ ഓ
എന്തെങ്കിലും ആപ്പ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ വെച്ചിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനുള്ളൂ.
ഓക്കെ. യൂട്യൂബ് ആണല്ലേ?
യൂട്യൂബ് ആണ്.
ഓക്കെ, ക്വാളിറ്റി എങ്ങനെയുണ്ട് നോക്കിയേ.
दांतों के हर कोने में जाके दे sensitivity protection, enamel protection, cavity protection और लास्टिंग फ्रेशनेस भी। एक माउथ वॉश, चार benefits. It really works.
അതെ, നമ്മുടെ ചാനലിലെ ഡുണ്ടപ്പൻ.
Dundappan, അതങ്ങനെ ഡുണ്ടപ്പന്റെ വന്ന് നോക്കിയേ, അതാണ്ടാ ഡുണ്ടപ്പൻ. ഒന്ന് ഇറങ്ങി വരാമോ?
നമ്മുടെ ചാനലിലെ വീഡിയോ ആണ് ഇപ്പൊ യൂട്യൂബിൽ കണ്ടോണ്ടിരിക്കണത്.
ആ എന്തുണ്ട് വിശേഷം? സുഖല്ലേ? അടിപൊളി വർക്കാണ് ട്ടാ.
എങ്ങനെയുണ്ട് ക്ലാരിറ്റി ഒക്കെ? എങ്ങനെയുണ്ട്?
വെച്ചോ,
പൊളിയല്ലേ?
ഓ പിന്നെ എന്റെ സൈഡ് വ്യൂ നോക്കിയേ, സൈഡ് ഗ്ലാസ് നോക്കിയേ, വെറൈറ്റി ആണ് ട്ടാ. അതുപോലെ തന്നെ അടിയിലത്തെ ഷീറ്റിലേക്ക് വരുമ്പോ നോക്കിയേ, എന്താ സിൽവർ കൊടുത്ത പ്രത്യേക ഒരു അട്രാക്ട്.
അച്ഛനെ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ.
ആ ഓക്കെ.
Limor TV അല്ലേ?
ആ അതെ അതെ,
പിന്നെ ഇത് 43 ഇഞ്ചല്ലേ?
43 ഇഞ്ചാണ്.
അപ്പൊ ഇതിന് എത്ര തരമുണ്ട് ഈ 43 ഇഞ്ചില് വന്നത്?
ഇപ്പൊ ചേട്ടൻ കണ്ടേക്കണത് ബേസ് മോഡൽ എന്ന് വെച്ചാൽ സ്റ്റാർട്ടിംഗ് മോഡലാണ് നമ്മുടെ ആൻഡ്രോയിഡ് TV ആണത്.
ആ ആ
ആൻഡ്രോയിഡ് TV എന്ന് പറഞ്ഞാൽ ഇതിന്റെ തന്നെ കൂടിയ വേർഷൻസ് ഉണ്ട്. ഗൂഗിൾ ഉണ്ട്, ഗൂഗിൾ തന്നെ മോഡലുണ്ട്, അതിനേലും കൂടിയ വേർഷൻ ഉണ്ട്.
ആ ആ ആ ആ ആ
വെബ് ബോസ് എന്ന് പറയും, LGയുടെ വെബ് ബോസ് എന്ന് വെച്ചാൽ അതിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം LGയുടെ മോഡലായിരിക്കും. LG TV അതിന്റെ LGയുടെ കമ്പനി അല്ല, LGയുടെ ബോർഡ് അങ്ങനെയുള്ള ഓപ്ഷൻസ് ആണ് വന്നത്.
ആ ഓ
ബോർഡ് അതിന്റെ പാനൽസ് ഒക്കെ ഏകദേശം സെയിം ആയിരിക്കും LG ആയിട്ട്. അതിന്റെ റിമോട്ട് എല്ലാം മാജിക് റിമോട്ട് ആയിരിക്കും. ഈ റിമോട്ടിനും കുറച്ച് ഫീച്ചേഴ്സ് ആയിരിക്കും മാജിക് റിമോട്ടിനുള്ളത്.
മാജിക് റിമോട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ?
മാജിക് റിമോട്ട് ആണെങ്കിൽ കുറച്ച് അഡ്വാൻസ്ഡ് ആയിരിക്കും കാര്യങ്ങൾക്ക്.
ഓ ഓക്കെ ഓക്കെ.
നമുക്ക് അത് നേരിട്ട് കാണുമ്പോൾ അറിയാൻ പറ്റുള്ളൂ അതിന്റെ ഒരു മോഡൽ.
ഈ റിമോട്ടിന് എന്ത് വില വരുന്നുണ്ട്?
റിമോട്ടിനൊരു ഇതും കൂടിയ റിമോട്ടാണ്.
അതല്ലേ?
ഇത് വോയിസ് കമാൻഡ് ഉള്ള റിമോട്ടാണ്. ഈ റിമോട്ട് എന്ന് വെച്ചാൽ TV-ക്ക് വന്നത് നമുക്ക് തന്നെ റിമോട്ട് ഇതായിരിക്കും.
ആ ആ അതല്ലേ?
പിന്നീട് ഇത് മിസ്സിങ് ആയപ്പോലും വേറെ Tv remote നമ്മുടെ കയ്യിൽ ഉണ്ടാവും.
അതല്ലേ?
സെയിം റിമോട്ട് മേടിക്കണമെങ്കിൽ 1500 ആ റേഞ്ചൊക്കെ റേറ്റ് വരും.
അതല്ലേ? ഓ ഓ ഓ ഓ 1500 എന്ന് വെച്ചാ
ഇത് കൂടിയ റിമോട്ടാണ്. നമുക്ക് 500 റേഞ്ചൊക്കെ ഏകദേശം വരും.
500 രൂപ അല്ലേ?
500 രൂപ, 100 അല്ല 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 അല്ല, ആ റിമോട്ട് 100 150 രൂപയുടെ റിമോട്ടൊക്കെ ഉണ്ട്.
500 രൂപ. ഞാനൊരു 1500 എന്ന് വെച്ചാൽ 10,500 ആന്ന് വിചാരിച്ചു. വെറും 500 അല്ലേ?
അതിപ്പോ ക്യാച്ച് ചെയ്യുന്ന ടൈപ്പ് റിമോട്ട് ഉണ്ട്.
ഓക്കെ
ഇത് പക്ഷേ ഇതിന് ടിവിയുടെ ഒപ്പം ഇൻക്ലൂഡ് ആയിട്ടുള്ള റിമോട്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇത് കൂടിയ റിമോട്ടാണ് ഇരിക്കുന്നത്. ഇതിൽ തന്നെ അഡ്വാൻസ് ആയിട്ട് ഈ സ്വിച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എടുക്കേണ്ട ആപ്സും യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബ്, നെറ്റ്ഫ്ലിക്സ്, പ്രൈം വീഡിയോസ് എല്ലാ ആപ്സും ഇതിലുണ്ട്.
ആ
നേരിട്ട് ക്ലിക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ ആ ആ
പിന്നെ ഇൻക്ലൂഡിംഗ് ആയിട്ട് വോയിസ് കമാൻഡ് ഉണ്ട്. വോയിസ് നമുക്ക് ഈ TV-യിൽ ലഭിക്കണമെങ്കിൽ ഗൂഗിൾ സൈൻ ചെയ്താൽ മതി. പിന്നെ ഫീച്ചേഴ്സ് ആയിട്ട് മെയിൻ പറയുകയാണെങ്കിൽ നമുക്ക് ആപ്സ് എല്ലാം ഇതിലുണ്ട്.
ഓക്കെ.
നെറ്റ്ഫ്ലിക്സ്, യൂട്യൂബ് അങ്ങനെയുള്ള എല്ലാ ആപ്സും ഉണ്ടാവും. പിന്നെ മെയിനായിട്ട് ആപ്സ് പറയുകയാണെങ്കിൽ നമുക്ക് ഈ മിറാക്കാസ്റ്റ് എന്നൊരു ഓപ്ഷൻ കണ്ടാ ഈ ഒരു ആപ്സ് ഉണ്ടാവും.
ഓക്കെ.
ഈ മിറാക്കാസ്റ്റ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഫോണായിട്ട് ലിങ്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്.
ഓ ആ
ഫോൺ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഫോണിൽ ചെറിയ വീഡിയോസ് എടുത്തു അത് വലുതായി കാണണമെങ്കിൽ ഫോണായിട്ട് ലിങ്ക് ചെയ്തിട്ട് ഇത്ര വലിയ സ്ക്രീനിൽ കാണാൻ പറ്റും. അതാണ് ഈ മിറാക്കാസ്റ്റിന്റെ ഓപ്ഷൻ വരുന്നത്.
ആ
പിന്നെ പഴയ നമുക്ക് സെറ്റ് ബോക്സ് എന്ന് പറയൂലേ, സെറ്റ് ബോക്സിന്റെ ചാനൽസ് കൊടുക്കാനാണ് AV1 AV2.
ആ
പിന്നെ സെറ്റ് ബോക്സ് HD ആണെങ്കിൽ HDMI 1 HDMI 2 എന്ന ഓപ്ഷൻ ഉണ്ട്, അതാക്കിയിട്ടാൽ മതി.
ഓ
ഇപ്പൊ HDMI 1 ആണ് നമുക്ക് കൊടുക്കണമെങ്കിൽ HDMI 1 connect ആയിട്ട് കണക്ട് ചെയ്യാം. എന്നിട്ട് ക്ലിക്ക് ചെയ്ത് ഓക്കെ നോക്കി കഴിഞ്ഞാൽ HDMI 1-ലുള്ള ഓപ്ഷനിലോട്ട് പോകും. കണ്ടോ? അപ്പൊ നമുക്ക് ഏത് ചാനലാണ് കാണണമെന്ന് വെച്ചാൽ ആ ഒരു ഓപ്ഷൻ.
ഓക്കെ.
പിന്നെ സെറ്റ് ബോക്സിന്റെ റിമോട്ടാണ് ഉപയോഗിക്കേണ്ടത്.
ആ പിന്നെ ഇതിന്റെ വാറന്റി ഒന്നുകൂടി ഒന്ന് പറയാമോ കറക്റ്റ് ആയിട്ട്?
വാറന്റി നിലവിൽ 2 ഇയർ ആണ് നമുക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ ഓണത്തിന് സ്കീമിൽ 3 ഇയർ കിട്ടും.
ആ ആ
പിന്നെ മിക്ക സ്ഥലങ്ങളിലും നമ്മൾ ഓൺ സൈറ്റ് വാറന്റി എന്ന് വെച്ചാൽ എന്തെങ്കിലും കംപ്ലൈന്റ് 3 കൊല്ലത്തിനുള്ളിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവിടെ വിളിച്ചു പറഞ്ഞാൽ മതി, ടെക്നീഷ്യൻ വീട്ടിലൊന്ന് സർവീസ് ചെയ്ത് തരും.
ആ
ആ കാര്യത്തിൽ പേടിക്കണ്ട.
ഓ ഓ
പിന്നെ 3 ഇയർ കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ 3 കൊല്ലത്തെ TV കഴിഞ്ഞ് 3 ഇയർ വാറന്റി കഴിഞ്ഞു പോയി, എന്തെങ്കിലും കംപ്ലൈന്റ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ പോലും സർവീസ് ചെയ്യാൻ പേടിക്കണ്ട, ഇവിടെ കൊണ്ടുവന്നാൽ മതി, അത് പക്കയായിട്ട് ചെയ്ത് തന്നിരിക്കും.
ഓക്കെ. ആ ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കാല്ല അല്ലേ?
ധൈര്യമായിട്ട് എടുക്കാം. പിന്നെ അതെ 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 പക്കയാണ്.
അപ്പൊ ഒരു പണി സംഭവം പാക്ക് ചെയ്തോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മ ലിമോറിന്റെ 43 ഇഞ്ച് ഫുൾ HD TV നമ്മ ഇവിടുന്ന് പാക്ക് ആക്കണേട്ടാ. എന്തായാലും ഒരു വർഷം കഴിഞ്ഞ, അതായത് അടുത്ത ഓണത്തിന് ഇത് ഉപയോഗിച്ചിട്ടുള്ള എൻ്റെ അനുഭവം നമ്മുടെ വീഡിയോയിൽ വരുന്നതാണ് കേട്ടോ, ഓട്ടോക്കാരൻ ചാനലിൽ. അച്ഛനെ എന്നാ സെറ്റ് ആയിക്കോ.
ആ പാക്കേട്ടെ.
ആ ഓക്കെ.
ഓക്കെ.
അങ്ങനെ ലിമോറിന്റെ പുതിയ TV-യുമായി വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ജാബിറൊക്കെ എന്നെ കാത്തിരിക്കുകയാണ് TV കാണാൻ വേണ്ടിയിട്ട്. ജാബിർ ദേ ഇരിക്കണേ. ഓക്കെ. ഹായ് ജാബിറേ, പുതിയ TV കൊണ്ടുവന്നിട്ട് നമുക്ക് TV കാണണ്ടേ? അവന് ഉമ്മ വെക്കേട്ടാ. TV കാണണ്ടേ നമുക്ക്? പുതിയ TV കാണണ്ടേ? ജാബിറോട് കാണണോന്നാ പറയണത്. പുതിയ TV കണ്ടല്ലോ നമുക്ക്. എന്നാ പിന്നെ TV എടുക്കട്ടെ ജാബിറേ? TV എടുക്കാൻ പോണേ കേട്ടാ. ജാബിറേ, പുതിയ TV കണ്ട.
Tv നമ്മൾ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടാ. നോക്കിയേ, ജാബിർ ദേ ഇവിടെ Tv കാണാൻ വേണ്ടി റെഡി ആയിട്ടൊക്കെയാണ്. ജാബിറെ Tv വെക്കട്ടെ വെക്കട്ടെ? ജാബിർ ആകാംക്ഷയോടെ കാത്തിരിക്കണ്ടാ. നമ്മ Tv ഇവിടെ ഓണാക്കി സ്റ്റണ്ടാണ് ട്ടാ. ഒരാൾ ഇവിടെ നിന്ന് Tv ആണ് നോക്കിയേ. അമ്പോ അതേ നോക്കിയേ. അവരെങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് അവരെ? നല്ലാണാ? ആയി നല്ലാണാ? എങ്ങനെയുണ്ട്? നല്ലാണോ Tv? ഇഷ്ടപ്പെട്ടാ?
എന്റെ ആളുകൾ പിടിച്ചൊരു കൊല്ലാൻ ഞാൻ പറഞ്ഞിട്ടില്ല.
ടിവിയുടെ ആളാണ്ട് ഇവൻ. അടിപൊളിയല്ലേ?
അവന്റെ ഫോൺ നമ്പർ
എന്തായാലും നമ്മ Tv ഒക്കെ സെറ്റായി ജാബർ ഹാപ്പി ആയിട്ടാ.
ഇനിയൊരു അഞ്ജലിന്റെ സംസാരിച്ചപ്പോഴാണ് ഞാൻ ഡയൽ ചെയ്തത്. അപ്പൊ നീ പതറിയില്ല.
അപ്പൊ എന്തായാലും നമുക്ക് Tv നമ്മ പ്രതീക്ഷയിലും റേറ്റ് കുറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ.
പക്ഷെ Mahadev PMന്റെ അടുത്ത് വന്ന് ഇരുന്നപ്പോഴാ നീ വേണ്ടാന്ന്
യൂട്യൂബറാണെന്ന കാരണം ഇപ്പോൾ കൂടി കുറച്ചുകൂടി ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് തന്ന്. അപ്പോൾ എന്തായാലും ഒരു വർഷം കഴിഞ്ഞ് അടുത്ത ഓണത്തിന് ഇതിൻ്റെ യൂസർ റിവ്യൂ ആയിട്ട് വരും കേട്ടാ.
ബോംബെ എവിടെ?
ഓക്കെ, ബൈ ബൈ കൊടുക്ക്, ബൈ.
ബോംബ് അഞ്ജലിയുടെ കയ്യിലാണ്.